മാടായി ബിആർസിക്ക് മുമ്പിൽ സ്കൂൾ റോഡിൽ മരം പൊട്ടി വീണു. അപകടം നടന്നത് സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന വഴിയിൽ. ഒരു വലിയ ദുരന്തം ഒഴിവായതിൻ്റെ ആശ്വാസത്തിലാണ് അധ്യാപകരും നാട്ടുകാരും രക്ഷിതാക്കളും. മാടായി ബിആർസിക്ക് മുമ്പിൽ സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന വഴിയിൽ തിങ്കളാഴ്ച രാവിലെയാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരം പൊട്ടി വീണത്. Madayi L P school, government girls high school, government boys high school എന്നിവിടങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയാണ് ഇത്. വിദ്യാർത്ഥികളെല്ലാം സ്കൂളിൽ പ്രവേശിച്ച സമയത്താണ് മരം പൊട്ടി വീഴുന്നതും. ഒരല്പനേരം നേരത്തെയായിരുന്നുവെങ്കിൽ അപകടത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമായിരിക്കുമെന്ന ഞെട്ടലിലാണ് രക്ഷിതാക്കൾ. സ്കൂൾ പരിസരത്ത് അപകട ഭീഷണിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിലും ഇതൊന്നും നടപ്പിലായില്ല. അതേസമയം സ്വകാര്യ വ്യക്തിയോട് നിരവധി തവണ അപകട രീതിയിലുള്ള മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാണ് എന്ന് പഞ്ചായത്ത് മെമ്പർ അറിയിച്ചു.
ഈ കാണുന്ന ബാക്കിൽ കാണുന്ന മരം പൊട്ടിവീണ് ചക്കപ്ലാവ്. അപ്പോൾ ഇതിനെ നിരവധി കുട്ടികൾ ഗേൾസ് സ്കൂളിലേക്കും അതുപോലെ തന്നെ എൽ പി സ്കൂളിലേക്കും നിരവധി കുട്ടികൾ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവം ആയ ദിവസം തന്നെ ഈ ഒരു പത്ത് മണിക്ക് ഇത് പൊട്ടിവീണ് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറണ്ട് കട്ടായി. അതുപോലെ തന്നെ പ്രവേശനോത്സവത്തിലാകെ അലങ്കോലമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഭാഗ്യത്തിനാണ് ഇതെല്ലാം രക്ഷപ്പെട്ടത്. ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ അടിയിലാവേണ്ടിയായിരുന്നു. കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരു ഓട്ടോക്കാരൻ അങ്ങോട്ട് തെറ്റലും ഈ മരം പൊട്ടിപ്പോയാലും രണ്ടും ഒരുമിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പ്രയാസം ഉണ്ടായി. ഒരു സ്വകാര്യ സ്വകാര്യ വ്യക്തിൻ്റെ സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അവരോട് നിരവധി പ്രാവശ്യം ഇത് മുറിച്ച് മാറ്റാൻ പറഞ്ഞിട്ടും അവർ മുറിച്ച് മാറ്റിയില്ല എന്നുള്ളൊരു പ്രയാസം കൂടിയുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് അത് അവർ ഒന്ന് മുറിച്ച് മാറ്റാൻ വേണ്ടി ബന്ധപ്പെട്ട ആളുകൾ അവരെ അറിയിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഭീഷണിയായ പ്ലാവ് ഇവിടെ വീണിട്ടുണ്ട്. പിന്നെ ആ ഓണറോട് രണ്ട് മൂന്ന് തവണയായി പറയുന്നത് മുറിക്കണമെന്ന്, അവരിതുവരെ അനുസരിച്ചിട്ടില്ല. അത് ഈ ഒരു ഇന്ന് ജൂൺ മൂന്ന് സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ ഈ പ്ലാവ് പൊട്ടി വീണ് അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്കൂളിലെ കുട്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു അപകട നിലയാണ് ഇത് തരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു ഒമ്പതരക്കാറ്റായെങ്കിൽ അല്ലേ പത്ത് മണിക്കാണെങ്കിൽ കൂടുതൽ
അപകടം.
അപകടം സംഭവിക്കും.